ഹലോ, തിരക്ക് പിടിച്ചൊരു ദിവസമായിരുന്നു കേട്ടോ. രാവിലെ മുതൽ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. രാവിലെ ഞാൻ കുറച്ച് അലക്ക് പരിപാടികളൊക്കെ തീർത്തു, തുടയ്ക്കാനുണ്ടായിരുന്നു, അടിച്ച് തൂക്കൽ തുടയ്ക്കൽ അങ്ങനത്തെ പരിപാടികളൊക്കെ തീർത്തിട്ട് സാമ്പാറും പിന്നെ വെളുത്തുള്ളി ചമ്മന്തിയൊക്കെ ഉണ്ടാക്കി വെച്ചു. ദോശയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അത് ഒക്കെ ഉണ്ടാക്കി വെച്ചപ്പോഴാണ് കൊറിയർ വന്നിട്ടുണ്ടായിരുന്നത്. മോൾക്ക് വേണ്ടിയിട്ട് കുറച്ച് ബണ്ണ് വാങ്ങിയതായിരുന്നു. മീഷോന്നാണ് വാങ്ങിയത്. ഒരു എഴുപത് രൂപ എങ്ങാനേ വരുന്നുള്ളേ. അപ്പോൾ ബണ്ണ് എത്ര ഉണ്ടെങ്കിലും തികയുന്നില്ല. അതിങ്ങനെ അവിടെ എവിടെയെങ്കിലും എവിടെയെങ്കിലുമൊക്കെ ആയി പോയിട്ട് എപ്പോഴും തീരും. അപ്പോൾ ഞാനിങ്ങനെ സ്റ്റോക്കാക്കി വെക്കും. സ്ക്രഞ്ചീസ്, ബണ്ണ്, അതുപോലെ ക്ലിപ്സൊക്കെ എനിക്ക് എന്നേക്കാൾ കൂടുതൽ വേണ്ടത് മോൾക്കാണ്. അപ്പോൾ അത് കാരണം ഞാനിങ്ങനെ ഓൺലൈൻ നോക്കുകയാണെങ്കിൽ അതാണ് നോക്കുക. അത് കഴിഞ്ഞ് മോൾ രാവിലെ കുറച്ച് ചായയും സ്നാക്സും മാത്രം കഴിച്ചിട്ട് ഫുഡ് കഴിക്കാൻ ലേറ്റ് ആവുന്നതുകൊണ്ട് പിന്നെയാണ് ദോശ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. ചൂടോടെ ഉണ്ടാക്കുകയായിരുന്നു ചെയ്തത്. അതിനിടയ്ക്ക് ഞാൻ ചോറും വെച്ചിട്ടുണ്ട്. പിന്നെ കറിയൊക്കെ ഉള്ളതുകൊണ്ട് വേറെ സ്പെഷ്യലായിട്ട് വേറെ ഒന്നും വെക്കണ്ട. പപ്പടവും മോരൊക്കെ ഉണ്ട്. കാരണം ഉച്ചയ്ക്ക് ശേഷം എനിക്ക് എലക്ഷൻ വർക്കിൻ്റെ ഇതിനൊക്കെ പോകാനുള്ളത് കൊണ്ട് എല്ലാ പണിയും നേരത്തെ തീർത്തതാണ്. പിന്നെ കഴിഞ്ഞ് കഴിക്കാനെടുത്ത് മോൾക്ക് കൊടുത്തതിന് ശേഷം ഞാൻ കഴിക്കാനെടുത്തു. ചോ ദോശയും സാമ്പാറും ഒക്കെ എടുത്തു. പിന്നെ മോൾക്ക് ഫുഡ് കൊടുത്തിട്ടേ പോകാൻ പറ്റൂ. അമ്മ കൊടുക്കുകയാണെങ്കിൽ അങ്ങനെ കഴിക്കില്ല മോൾ. അത് കാരണം മോൾക്ക് ഫുഡും കൊടുത്ത് മോളെ ഉറക്കിയിട്ടാണ് ഞാൻ പോകുന്നത്. ഉറങ്ങുമ്പോൾ ഒരു ടു അവേഴ്സൊക്കെ ആൾ ഉറങ്ങിക്കോളും. പിന്നെ ഞാൻ ഒരു സ്ഥലത്ത് എത്തണം, അവിടേക്ക് ബാക്കിയുള്ള ആൾക്കാരെത്തിയിട്ട് നമ്മൾ ഒരുമിച്ച് ഇറങ്ങും. പോണ പോക്കിൽ ഞാൻ കുറച്ചിങ്ങനെ എൻ്റെ കണ്ണെപ്പോഴും ചെടികളിലേക്കും ഒക്കെയാണ് പോവുക. അറിയാമല്ലോ, നമ്മൾ ഹെയർ കെയർ വീഡിയോസ് ചെയ്യാറുണ്ട്. അപ്പോൾ ഭൃംഗരാജ് സ്ഥിരം ഉള്ള സ്ഥലമാണിത്. ഞാനിവിടുന്ന് എടുക്കാറുണ്ട്. ഇപ്പം വേറൊരു സ്ഥലത്തു നിന്നാണ് എടുക്കുന്നത്. അത് തീരുമ്പം ഇവിടുന്ന് എടുക്കും. അങ്ങനെ പിന്നെന്താ, ഞാൻ ഇപ്പം ഒരു അരമണിക്കൂർ കൊണ്ട് എത്തേണ്ട സ്ഥലത്ത് ഞാനിങ്ങനെ ഓരോന്ന് നോക്കി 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 ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കൂടി അഡീഷണൽ വേണ്ടി വരും എത്താൻ വേണ്ടിയിട്ട്. ഇത് ഇതിൻ്റെ ഏറ്റവും ഈ റോഡ് എൻഡ് ചെയ്യുന്ന സ്ഥലത്താണ് എത്തേണ്ടത്. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ വീണ്ടും കണ്ടു. ഇതൊക്കെ നോക്കി വെക്കുകയാണ്. എന്നാൽ എനിക്ക് വന്നിട്ട് പിന്നെ പറിച്ചാൽ മതിയല്ലോ എന്ന് കരുതിയിട്ട് നോക്കി വെക്കുകയാണ്. പിന്നെ ഈ ഒരു ചെടി എൻ്റെ വീട്ടിൽ ഉള്ള സമയത്ത് ഞങ്ങൾ എൻ്റെ വീട്ടിൽ ഓയിൽ ഉണ്ടാക്കുന്ന സമയത്ത് ഈ ഈ ഇല ഇടും. അതുപോലെ പിന്നെ എന്താ പറയുക, ആര്യവേപ്പിൻ്റെ ഇല കണ്ടു. പിന്നെ ഈ ഒരു ലീഫ് മനസ്സിലായോ? ഇതിനെ ഞങ്ങളിവിടെ പാടത്താളി എന്ന് പറയും. ഇത് ജസ്റ്റ് ക്രഷ് ചെയ്തിട്ട് താളി പോലെ പത പതയും നമ്മൾ ചെമ്പരത്തി താളി അതുപോലെ വേറൊരു താളിയാണിത്. ഇത് ഓയിലുണ്ടാക്കുമ്പോൾ ഇടാറുണ്ട്, എടുക്കാറുണ്ട്. ഇത് മെയിനായിട്ട് താളിക്കാണ് യൂസ് ചെയ്യുന്നത്. ഞാൻ എൻ്റെ വീട്ടിലുണ്ടായിരുന്ന സമയത്ത് സ്ഥിരം യൂസ് ചെയ്യാറുണ്ടായിരുന്നു. ഇവിടെ എനിക്ക് അങ്ങനെ അത്രത്തോളം ഇത് കിട്ടിയിട്ടില്ല. അപ്പോൾ ഇതിപ്പോൾ ഒരു ഇത് മാത്രമേ കാണുന്നുള്ളൂ, അങ്ങോട്ടൊന്നും ഇല്ല അധികം. ഇത് അമ്പലത്തിൻ്റെ ഫ്രണ്ടിലുള്ള പറമ്പ് കാട് പിടിച്ചിട്ട് ഇങ്ങനെ കിടക്കുന്നതാണ്. പിന്നെ ഈ സാധനം ഞാൻ കണ്ടു. ഇത് ഓണത്തിന് പൂവിടാൻ വേണ്ടിയിട്ട് ഗ്രീൻ കളറിന് വേണ്ടിയിട്ട് ഇതാണ് അധികം എടുക്കാറുള്ളത്. അങ്ങനെ പിന്നെ ഞാൻ പോയി അവിടെയാണ് വെയിറ്റ് ചെയ്യുന്നത്. ഇവിടെ വെയിറ്റ് ചെയ്യായിരുന്നു. അതിനിടയ്ക്ക് ഇലകൾ നോക്കുന്നുണ്ട്.
നോക്കുമ്പോഴേ ഇവിടെ തട്ടിയും മുട്ടിയോ അങ്ങനെ എന്തോ സംഭവം നടന്നുകൊണ്ടിരിക്കുക. ഇതില്ലേ, ഇത് ആര്യവേപ്പിൻ്റെ ഇല. പോകുന്ന പോകുമ്പോൾ ഇവിടെ കയറിയിട്ട് ഇത് അടിച്ചു മാറ്റണം. ഓർമ്മ ഉണ്ടാവുമെന്ന് അറിഞ്ഞൂടാ. ഓർമ്മ ഉണ്ടെങ്കിൽ we will okay. ഇവിടെ ഒരുപാടുണ്ട്, ഒരുപാട് സാധനമുണ്ട്. ബാക്കി എന്തൊക്കെയുണ്ട് നമുക്ക് നോക്കാം.
കുറേ സാധനമൊക്കെ ഉണ്ട്. പിന്നെ ഇവരുടെ വീട് പണി നടക്കുകയാണ്, കംപ്ലീറ്റ് ആയില്ല. അപ്പോൾ നമുക്ക് ഹൗസ് വാമിങ്ങിനൊക്കെ വരാം, ബിരിയാണി കഴിക്കാം. ഞാനിപ്പോൾ കട്ട പോസ്റ്റാണ്. എന്താണെന്ന് വെച്ചാൽ നമുക്ക് പോകണം, ചില സ്ഥലത്ത് പോകണം. അപ്പോൾ കൂടെ വരാനുള്ള ആളുകൾ ഇങ്ങോട്ടെത്താനാണ് പറഞ്ഞത്. ഞാനിവിടെ എത്തിയപ്പോൾ അവരിവിടെ ഇല്ല, ഇനിയിപ്പോൾ അവരിവിടെ എത്തണം. അപ്പം രണ്ടാൾക്കാർ വരണം, അവരെത്തുന്നവരെ നമുക്കിവിടെ വെയിറ്റ് ചെയ്യാം ഗൈസ്. കട്ട പോസ്റ്റ്. അപ്പം ഇവിടെ പ്രത്യേകിച്ച് പാമ്പൊന്നും കടിക്കില്ലായിരിക്കും.
അങ്ങനെ പിന്നെ ആ പറമ്പ് നോക്കി നിന്നപ്പോഴാണ് കീഴാർനെല്ലി കണ്ടത്. ഇതും ഞാൻ താളിയൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി എടുക്കാറുണ്ട്. എണ്ണ ഉണ്ടാക്കുമ്പോൾ, ഹെയർ ഓയിൽ ഉണ്ടാക്കുമ്പോൾ എടുക്കാറുണ്ട്. ഇവിടെ നല്ല കേട്ടോ. ഞാൻ ജസ്റ്റ് ഞാൻ നോക്കിയപ്പോൾ കീഴാർനെല്ലി ഇവിടെ കണ്ടപ്പം ജസ്റ്റ് വീഡിയോ എടുത്തതാണ്.
കീഴാർനെല്ലി പല അസുഖത്തിനും നല്ലതാണ്. എല്ലാ സാധനങ്ങളും ഉണ്ട് ഇവിടെ.
അധികം നേരം നിൽക്കേണ്ടി വന്നിട്ടില്ല. ഒരു അഞ്ച് മിനിറ്റൊക്കെ തന്നെ നിന്നിട്ടുണ്ടായിരുന്നുള്ളൂ. പക്ഷേ ആ അഞ്ച് മിനിറ്റ് കൊണ്ട് ആ വീടിൻ്റെ ഫുള്ള് സ്കാനിങ് ഞാൻ ചെയ്തിട്ടുണ്ട്. മുറ്റം മുഴുവൻ നോക്കി, പൂവ് നോക്കി, അങ്ങനെ കുറേ കാര്യം. മറ്റേ ശംഖുപുഷ്പം കണ്ടിട്ടുണ്ടായിരുന്നേ. നീല ശംഖുപുഷ്പവും വൈറ്റ് കളർ വേറെ ഉണ്ടെന്ന് തോന്നിയിട്ടുണ്ട്. ഇതിൽ ബ്ലൂ ആണ് കണ്ടിട്ടുണ്ടായിരുന്നത്. ഇവർക്ക് ഈ ചെടി ഭയങ്കര ഇഷ്ടമാണെന്ന് തോന്നുന്നുണ്ട്. ഇതൊരുപാടുണ്ട്. പിന്നെ എൻ്റെ വീട്ടിൽ ഞാൻ വീഡിയോ കാണിക്കുമ്പോൾ കാണിക്കുന്ന ചെടിയില്ലേ, ആ സാധനമുണ്ട്. അതിനെന്തോ പേരൊക്കെ ഉണ്ട്, ഭയങ്കര അടിപൊളി പേരൊക്കെയാണ്. പിന്നെ മെയിനായിട്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ നോക്കിക്കേ, ഫുള്ള് ഹരിതാഭയും പച്ചപ്പും. എങ്ങോട്ട് തിരിഞ്ഞാലും ഹരിതാഭ പച്ചപ്പ്, അതേ കാണാനുള്ളൂ. അങ്ങനെ പിന്നെ അതാണ് അമ്പലം കേട്ടോ, ഫ്രണ്ടിലുള്ള അമ്പലം. പിന്നെ ബോറടിക്കുമ്പോൾ ചെയ്യുന്ന പല സാധനങ്ങൾ, നെവർ മൈൻഡ് ഗൈസ്. അത് കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ മാറി, ആൾ വന്നപ്പോൾ അത് സെറ്റായി. വെയിറ്റ് ചെയ്തുകൊണ്ടിരുന്ന ഒരാൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ ജസ്റ്റ് ഇറങ്ങുകയാണ്, മറ്റേ ആൾ അവിടെ നിന്ന് ജോയിൻ ചെയ്യും. ആൾ വന്നിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ നാല് പേരും കൂടി ഇറങ്ങി. ഇതാ വീണ്ടും ഹരിതാഭയും പച്ചപ്പും. ഇതാണ് നമ്മുടെ നാട്. ഇപ്പം ഓരോ വീട്ടിലും കയറി. ഇടയ്ക്ക് എനിക്ക് ഇൻട്രോവേർട്ട് സാധനം പുറത്ത് വരും, എനിക്കൊന്നും സംസാരിക്കാൻ പറ്റില്ല. അപ്പം ഞാനിങ്ങനെ മിണ്ടാതെ നിൽക്കും, കേട്ട് നിൽക്കും. ഭയങ്കര പാവമായിരിക്കും. ഈ വായിട്ടലിക്കുന്ന സംഭവമൊന്നും ഉണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല. പിന്നെ കയറുന്നു ഇറങ്ങുന്നു, കയറുന്നു ഇറങ്ങുന്നു. അതിനിടയ്ക്ക് നമ്മളിങ്ങനെ ഓരോന്ന് ചർച്ചയൊക്കെ ചെയ്തിട്ട് നടക്കുകയാണ്. ഇറങ്ങുമ്പോൾ നല്ല വെട്ടവും വെളിച്ചമൊക്കെ ഉണ്ടായിരുന്നെങ്കിലും ഇത് കഴിഞ്ഞപ്പോൾ നല്ല ലേറ്റായിട്ടുണ്ട്. ഒത്തിരി സമയം കഴിഞ്ഞിട്ടാണ് എത്തിയിട്ടുണ്ടായിരുന്നത്. കുറേ വീട് കവർ ചെയ്തു. പിന്നെ അതിനിടയ്ക്കൊരു വീട്ടിൽ നിന്ന് നല്ലൊരു മുളക് കിട്ടിയിട്ടുണ്ടായിരുന്നേ. അപ്പം അതെടുത്തിട്ടുണ്ട്, നമുക്ക് പാകാമല്ലോ. അങ്ങനെ പിന്നെ അവിടെ നിന്ന് ഇറങ്ങി. ഞങ്ങളുടെ ഒരു ടീം പുറത്തേക്ക് ഇറങ്ങി, ഞാനും ഇറങ്ങി, ചേച്ചി ഇറങ്ങിയില്ല, വെയിറ്റിംഗ് ആണ്.
നമ്മളിവിടെ കട്ട പോസ്റ്റായിരിക്കുകയാണ് ഗൈസ്. ഒരു ടീം അങ്ങോട്ട് പോയി, ഒരു ടീം ഇവിടെ കഥ പറഞ്ഞ് തീർന്നിട്ടില്ല. Let's wait. പിന്നല്ല, അതിനിടയ്ക്കൊരു വീട്ടിൽ നിന്ന് ഞാനൊരു മുളക് അടിച്ച് മാറ്റി ഗൈസ്. നട്ട് നോക്കാം, അല്ല പാകി നോക്കാം.
അങ്ങനെ പിന്നെ നടന്ന് നടന്ന് വേറൊരു ഏരിയയിലോട്ടെത്തി. ഇത് ജസ്റ്റ് സ്റ്റാർട്ടിംഗ് ആണ്, ഇനിയും ഒരുപാട് പോകാനുണ്ട്, തുടങ്ങിയതേ ഉള്ളൂ. പിന്നെ ഈ ഏരിയ ഒന്നും എനിക്ക് ഒത്തിരി അങ്ങോട്ട് അറിഞ്ഞുകൂടാ കേട്ടോ. ഞാൻ മുന്നേ വന്നിട്ടുണ്ട്, പക്ഷെ പരിചയമായിട്ടില്ല. പിന്നെ ഓരോ വീട്ടിലിങ്ങനെ നല്ല പൂക്കളൊക്കെ കാണുമ്പോൾ അതെടുക്കുന്നുണ്ട്. പിന്നെ ക്ഷീണിച്ച് വന്ന് ഇരിക്കുന്ന ഇരിപ്പാണിത്.
അത് പറഞ്ഞപ്പോഴാണ് ഞാൻ ഓർത്തത് ഇന്നായിരുന്നു എൻ്റെ ബർത്ത്ഡേ. അപ്പോൾ ബൈ.